ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് എം ബഷീർ, ചീഫ് റിപ്പോർട്ടർ, മാതൃഭൂമി. അവതരണം ബിന്ദു വിനോദ്. ശൂന്യവേളയിലെ ബഹളം മൂലമാണ് ഇന്നലെ കേരള നിയമസഭ സ്തംഭിച്ചതെങ്കിൽ വിലക്കയറ്റമായിരുന്നു ഇന്ന് അടിയന്തര പ്രമേയ നോട്ടീസായി സഭയിൽ വന്നത്. സംസ്ഥാനത്തുണ്ടായ രൂക്ഷമായ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ സർക്കാരും സർക്കാർ ഏജൻസികളും പരാജയപ്പെട്ടെന്നാരോപിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് വാക്കൌട്ട് നടത്തുകയും ചെയ്തു. അതേസമയം വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ വിപണി ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് മന്ത്രി GR Anil നിയമസഭയിൽ പറഞ്ഞു. വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ധനമന്ത്രി KN Balagopal, കൃഷിമന്ത്രി P Prasad എന്നിവരും ഇടപെട്ടു. സപ്ലൈ ഇല്ലാത്ത സപ്ലൈകോയാണ് കേരളത്തിലേതെന്ന് സഭ നിർത്തിവച്ച് വിഷയം ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയ റോജി എം ജോൺ ആരോപിച്ചു. ഇത്രയും രൂക്ഷമായ വിലക്കയറ്റം സംസ്ഥാനത്ത് ഉണ്ടായി എന്നത് യാഥാർത്ഥ്യമാണെന്ന് വാക്കൌട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. ഇതിനെ ലാഘവത്തോടെയല്ല സർക്കാർ കാണേണ്ടത്. വിലക്കയറ്റത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അരിയെക്കുറിച്ചല്ല മറുപടി പറയേണ്ടത്. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്നാണോ മറുപടി നൽകേണ്ടതെന്നും VD Satheesan മന്ത്രി GR അനിലിനോട് ചോദിച്ചു. അതേസമയം വിലക്കയറ്റം കേരളത്തെയും ബാധിച്ചെന്ന് സമ്മതിച്ച ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil വിലക്കയറ്റം തടയാൻ സർക്കാർ നടപടികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇടുക്കിയിൽ നിന്ന് പച്ചക്കറി ഉൽപ്പന്നങ്ങൾ തെക്കൻ ജില്ലകളിൽ എത്തിക്കാൻ ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് കൃഷിമന്ത്രി P Prasad പറഞ്ഞു. സപ്ലൈകോയ്ക്ക് നൽകുന്ന പണം വൈകാതെ നൽകുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് ധനമന്ത്രി KN ബാലഗോപാലും നിയമസഭയിൽ അറിയിച്ചു. ആധാരങ്ങൾ സ്വന്തമായി തയ്യാറാക്കി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യം ഇതുവരെ 6463 പേർ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി K Rajan പറഞ്ഞു. സ്വയം ആധാരം തയ്യാറാക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി 19 ഇനം ആധാരങ്ങളുടെ മാതൃക തയ്യാറാക്കി രജിസ്ട്രേഷൻ വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാതൃകാ ആധാരങ്ങൾ അടിസ്ഥാനമാക്കി ആധാരങ്ങൾ തയ്യാറാക്കുമ്പോൾ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളും വ്യവസ്ഥകളും സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളും വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുദ്രവില നിർണയം സുതാര്യവും നികുതിദായകവുമാക്കാൻ ഇ സ്റ്റാമ്പിംഗ് സംവിധാനത്തിലൂടെ ഒരു പരിധിവരെ കഴിഞ്ഞതായും രജിസ്ട്രേഷൻ ഡിജിറ്റൈസേഷൻ അടുത്ത വർഷം പൂർത്തീകരിക്കുമെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. സംസ്ഥാനത്ത് ടൂറിസം മേഖലയിൽ ആരംഭിച്ച വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ പദ്ധതിക്ക് മികച്ച സ്വീകാര്യതയെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. ഇതുവരെ വിവിധ ഡെസ്റ്റിനേഷനുകളിലായി 313 വിവാഹങ്ങൾ നടന്നു. KTDCയുടെ ബോൾഗാട്ടി പാലസിൽ 289ഉം കോവളം സമുദ്രയിൽ 4ഉം കുമരകം വാട്ടർസ്കേപ്പിൽ 20ഉം വിവാഹങ്ങൾ നടന്നു. കേരളത്തെ വെഡ്ഡിംഗ് ടൂറിസത്തിന്റെ മുൻനിര കേന്ദ്രമാക്കി മാറ്റുകയാണ് ലക്ഷ്യം. വനഭൂമിയിൽ താമസിക്കുന്നവർക്ക് പട്ടയം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് 37,311 അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ടെന്ന് മന്ത്രി K Rajan പറഞ്ഞു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുമായി സംസ്ഥാന റവന്യൂ വനം മന്ത്രിമാർ ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറെ ലെയ്സൺ ഓഫീസറായി ചുമതലപ്പെടുത്താൻ ധാരണയായി.
സംസ്ഥാനത്തും റവന്യൂ ഉദ്യോഗസ്ഥരെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തതിനേക്കാൾ കൂടുതൽ അതിഥി തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി സഭയിൽ അറിയിച്ചു. അതിഥി പോർട്ടൽ വഴി ജൂൺ 20 വരെ 1,36,967 തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരെ കണ്ടെത്താൻ ലേബർ കമ്മീഷണറുടെ നേതൃത്വത്തിൽ സംസ്ഥാനതല സ്ക്വാഡ് പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ആകെയുള്ള 1666 വില്ലേജുകളിൽ 922 വില്ലേജുകളുടെ റീസർവേ നടപടികൾ പൂർത്തിയാക്കി റെക്കോർഡുകൾ റവന്യൂ വകുപ്പിന് ലഭ്യമാക്കിയെന്നും റവന്യൂ മന്ത്രി കെ രാജൻ ചോദ്യോത്തരവേളയിൽ നിയമസഭയെ അറിയിച്ചു. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിലെ റവന്യൂ രജിസ്ട്രേഷൻ വകുപ്പുകളുടെ സേവനങ്ങളുമായി ബന്ധപ്പെടുന്നതിന് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇതിനായി മുഴുവൻ ഭൂമി ഇടപാടുകളും ഭൂമിയുടെ സ്കെച്ച് കൂടി ഉൾപ്പെടുത്തിയുള്ള സേവനം സാധ്യമാക്കുന്ന Integrated Land Information Management System കൂടി എന്റെ ഭൂമി പോർട്ടലിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. KN Unnikrishnan, MM Mani, DK Murali, Xavier Chittilappilly എന്നിവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. ഓൺലൈൻ വിസ തട്ടിപ്പിൽ കുടുങ്ങി അബുദാബിയിൽ നിന്നും തായ്ലൻഡ് മ്യാൻമർ അതിർത്തിയിൽ എത്തി സായുധ സംഘങ്ങളുടെ തടവിൽ കഴിയുന്ന മലപ്പുറം സ്വദേശികളായ സഫീർ, ഷുഹൈബ് എന്നിവരുടെ മോചനത്തിനാവശ്യമായ നടപടി സ്വീകരിച്ചു വരുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ഇതിനായി ബാങ്കോക്കിലെ ഇന്ത്യൻ അംബാസഡറുമായും വിദേശകാര്യ മന്ത്രാലയവുമായും ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും മഞ്ഞളാംകുഴി അലിയുടെ സബ്മിഷന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു. ഇവരെ വിദേശത്തെത്തിച്ചതിൽ ആരോപണ വിധേയരായ ഏജന്റുമാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും സംസ്ഥാന പോലീസ് മേധാവി, NRI cell SP എന്നിവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. തൃശൂരിൽ KSRTC ബസ്സിടിച്ച് തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ ഉടൻ പുനഃസ്ഥാപിക്കുമെന്ന് മന്ത്രി KB Ganesh Kumar നിയമസഭയിൽ അറിയിച്ചു. ഇതിനായി പ്രതിമയുടെ ശില്പിയായ കുന്നുവിള എം മുരളിക്ക് 19.75 ലക്ഷം രൂപയുടെ വർക്ക് ഓർഡർ നൽകിയതായി പി ബാലചന്ദ്രന്റെ സബ്മിഷന് മറുപടിയായി മന്ത്രി പറഞ്ഞു. തൊടുപുഴ മാരിയിൽ കലുങ്കുപാലത്തിന്റെ അപ്രോച്ച് റോഡ് പണികൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് PJ ജോസഫിന്റെ സബ്മിഷന് മന്ത്രി PA Muhammad Riyas മറുപടി നൽകി. ഇതിനുള്ള പുതുക്കിയ എസ്റ്റിമേറ്റ് ധനവകുപ്പിന്റെ പരിഗണനയിലാണ്. MLA ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് കുമറ്റം ഭാഗത്തെ അപ്രോച്ച് റോഡിന്റെ പണി പുരോഗമിക്കുന്നു. ഇതും വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പെരുമ്പാവൂർ വെങ്ങോല പഞ്ചായത്തിലെ 4 റോഡുകൾ മറ്റു പദ്ധതികളിൽ ഉൾപ്പെടുത്തി നവീകരിക്കാനാകുമോയെന്ന് പരിശോധിക്കുമെന്നും മന്ത്രി PA Muhammad Riyas നിയമസഭയിൽ അറിയിച്ചു. ഇടവ തോമസ് സെബാസ്റ്റ്യൻ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ നിയമസഭയിൽ അറിയിച്ചു. കിറ്റ്കോയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ പേരിലാണ് സ്റ്റേഡിയം പണി വൈകിയത്.
അവരുടെ പ്രവർത്തന പോരായ്മ മൂലം 23 സ്റ്റേഡിയങ്ങളുടെ പണി തടസ്സപ്പെട്ടുവെന്നും വി ജോയിയുടെ സബ്മിഷന് മറുപടിയായി മന്ത്രി പറഞ്ഞു. കിറ്റ്കോയെയാണ് പദ്ധതിയുടെ SPV ആയി തിരഞ്ഞെടുത്തത്. എന്നാൽ ഇതിന്റെ ഫൗണ്ടേഷനിൽ പോരായ്മ കണ്ടെത്തിയതോടെ സ്റ്റോപ്പ് മെമ്മോ നൽകി. പ്രവൃത്തി നടപ്പാക്കാൻ കാലതാമസമുണ്ടാകുന്നതിനാൽ തങ്ങളെ ഒഴിവാക്കണമെന്ന് കിറ്റ്കോ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് സ്പോർട്സ് കേരള ഫൗണ്ടേഷനെ SPV ആക്കി രേഖകൾ കൈമാറാൻ കിറ്റ്കോയോട് ആവശ്യപ്പെട്ടുവെങ്കിലും അവർ പൂർണ്ണമായി കൈമാറിയിട്ടില്ല. രേഖകൾ നൽകാത്തതിനാൽ നിയമ നടപടികളിലേക്ക് നീങ്ങുകയാണ്. കിറ്റ്കോയെ 23 പദ്ധതികളിൽ നിന്ന് ഒഴിവാക്കിയതായും അദ്ദേഹം പറഞ്ഞു. പെരുവ പിറവം പെരുവാമൂഴി റോഡിൽ ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനായി അടിയന്തര പ്രവൃത്തികൾ നടത്താൻ 25 ലക്ഷം രൂപയുടെ പ്രവൃത്തിക്ക് ടെൻഡർ നൽകിയതായി അനൂപ് ജേക്കബിന്റെ സബ്മിഷന് മന്ത്രി PA Muhammad Riyas മറുപടി നൽകി. കോടതി ഫീസുകളിൽ വരുത്തിയിട്ടുള്ള വർധന നിയമസഭയിൽ ധനബിൽ പരിഗണിക്കുന്ന ഘട്ടത്തിൽ വിശദമായി പരിശോധിക്കുമെന്ന് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അറിയിച്ചു. KK രമയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. 2022-23 ബജറ്റിൽ കോർട്ട് ഫീ പരിഷ്കരിക്കുന്നതിനുള്ള നിർദ്ദേശം ഉൾപ്പെട്ടിരുന്നു. ഇതേക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ റിട്ടയർഡ് ജസ്റ്റിസ് VK Mohanan അധ്യക്ഷനായ വിദഗ്ധ സമിതി രൂപീകരിച്ചു. സമിതിയുടെ ഇടക്കാല റിപ്പോർട്ടിലെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ 2024-25 ബജറ്റിൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് 138-ാം വകുപ്പിൻ കീഴിൽ ഫയൽ ചെയ്യുന്ന പെറ്റീഷൻ, അപ്പീൽ, റിവിഷൻ ഹർജികൾ, കുടുംബ കോടതികളിലെ വസ്തുസംബന്ധമായ കേസുകൾ, അപ്പീലുകൾ എന്നിവ ഫയൽ ചെയ്യുമ്പോൾ നിലവിൽ ഈടാക്കി വരുന്ന കോടതി ഫീസ് ഉയർത്താൻ തീരുമാനിച്ചിരുന്നു. നിലവിലുള്ള 50 രൂപ പെറ്റീഷൻ ഫീസ് 1 ലക്ഷം വരെയുള്ള കേസുകളിൽ 200 രൂപയായും 5 ലക്ഷം രൂപ വരെയുള്ളവയിൽ അവകാശവാദ തുകയുടെ 0.5 ശതമാനവും അതിനു മുകളിലുള്ള തുകയ്ക്ക് അതിന്റെ 2 ശതമാനവുമായാണ് കോടതി ഫീസ് വർദ്ധിപ്പിച്ചത്. കുടുംബ കോടതിയിൽ ഫയൽ ചെയ്യുന്ന മറ്റു കേസുകൾക്കൊന്നും ഫീസ് വർധനയില്ല. VK Mohanan കമ്മീഷന്റെ പൂർണ്ണ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. ഇപ്പോൾ ഉന്നയിച്ച വിഷയങ്ങൾ ഉൾപ്പെടെ വിദഗ്ധ സമിതി പരിശോധിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ടും നിയമസഭയിൽ പ്രത്യേക പ്രമേയം അവതരിപ്പിച്ചു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ നടപടികളെയും യൂണിയൻ സർക്കാരിന്റെ നയങ്ങളെയും അപലപിക്കുന്നതായും മന്ത്രി R Bindu പറഞ്ഞു. മെഡിക്കൽ പ്രവേശനത്തിനായി കാത്തിരിക്കുന്ന സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും ഭീതിയും ഉത്കണ്ഠയും ദൂരീകരിക്കുന്നതിന് അടിയന്തരവും വിശ്വാസയോഗ്യവുമായ നടപടികൾ സ്വീകരിക്കണമെന്നും നിയമസഭ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നിയമസഭാ ചട്ടം 130 പ്രകാരമായിരുന്നു നിയമസഭയിൽ ചർച്ച നടന്നത്. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.